ഇന്ന് രാഗവൈവിധ്യത്തിൽ എടുത്തേക്കണ രാഗം മധ്യമാവതി. മധ്യമാവതി ഒരു ഔഡവരാഗമാണ്. ഇത് പൊതുവെ ഒരു മംഗളരാഗമായിട്ടാണ് അറിയപ്പെടുന്നത്. നമുക്കിതിൻ്റെ ആരോഹണ അവരോഹണങ്ങളൊന്ന് നോക്കാം. സരി മ പ നി സ സ നി പ മ രി സ സരി മ പ നി സ സ നി പ മ രി സ. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത് ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, കൈശികി നിഷാദം. ഇങ്ങനെയാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. 22-ാമത്തെ മേളകർത്താരാഗമായ ഖരഹരപ്രിയ എന്നാണ് ഈ രാഗത്തിൻ്റെ ജന്യം. ഒരുപാട് സിനിമാ പാട്ടുകളും കൃതികളും ഉള്ളൊരു രാഗമാണ് മധ്യമാവതി. ഒരുപാട് സിനിമാ പാട്ടുകളുണ്ട് മധ്യമാവതി രാഗത്തിൽ. അതിന് നമുക്ക് കുറച്ച് കർണാട്ടിക് കൃതികൾ നോക്കാം, എന്നിട്ട് സിനിമാ സംഗീതത്തിലേക്ക് പോവാം. ആദ്യം തന്നെ പുരന്ദരദാസരുടെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കൃതിയാണ് ഭാഗ്യദലക്ഷ്മി ബാരമ്മ നമ്മമ്മ നീ സൗഭാഗ്യദലക്ഷ്മി ബാരമ്മ. ഈ ഒരു കൃതി. ഇത് നമ്മൾ കച്ചേരിയൊക്കെ പാടി കഴിഞ്ഞിട്ട് അവസാനം മംഗളായിട്ട് പാടാറുണ്ട്. ഇതൊരു മംഗളരാഗമാണ്, ആദ്യമേ പറഞ്ഞു, മംഗളായിട്ട് പാടാറുണ്ട്. പിന്നെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു ഊത്തുക്കാട് വെങ്കട സുബ്ബയ്യരുടെ ഒരു കൃതിയാണ് ആടാത്ത അസൈനാടവ കണ്ണ ഈ ഒരു കൃതി. അതുപോലെ തന്നെ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതിയാണ് ധർമ്മസംവർദ്ധനി ഇങ്ങനൊരു കൃതി. അതുപോലെ തന്നെ ത്യാഗരാജസ്വാമികളുടെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു കൃതിയാണ് നകുമോ ഈ ഒരു കൃതി. അതുപോലെ തന്നെ രാമകഥ സുത രാമകഥ സുത ഈ ഒരു കൃതി ത്യാഗരാജസ്വാമികളുടെ. അതുപോലെ വിനായകുനി എന്ന് പറഞ്ഞിട്ടൊരു കൃതി. ഇതുപോലെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കൃതിയാണ് മധ്യമാവതി രാഗം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ഒരു കൃതിയാണ് ശ്യാമശാസ്ത്രികളുടെ പാലിംചു കാമാക്ഷി പാവനി പാലിംചു കാമാക്ഷി പാവനി പാപ ശമനി പാലിം കാമാക്ഷി പാവനി പാപ ശമനി പാലിം കാമാക്ഷി പാവനി പാപ ശമനി അംബ പാലിം കാമാക്ഷി പാവനി. ഈ ഒരു കൃതി. ഇതുപോലെ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു സ്വാതി തിരുനാളിന്റെ കൃതിയാണ് കോസലേന്ദ്ര മാമവാമിത കോസലേന്ദ്ര മാമവാമിത കോസലേന്ദ്ര മാമവാമിത ഗുണനിവാസ ഭഗവൻ കോസലേന്ദ്ര മാമവാമിത ഗുണനിവാസ ഭഗവൻ ഈ ഒരു കൃതി. പിന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പാട്ടാണ് ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാതുകം. ഈയൊരു പാട്ട് മധ്യമാവതി രാഗത്തിലാണ്. ഇത്രയൊക്കെയാണ് വളരെ പോപ്പുലറായിട്ടുള്ള മധ്യമാവതി രാഗത്തിലുള്ള കുറച്ച് കൃതികൾ. ഇനിയും കുറേ കൃതികളുണ്ട്.
ഇത്രയൊക്കെയാണ് പോപ്പുലർ ആയിട്ടുള്ള കുറച്ച് കൃതികൾ. ഇനി നമുക്ക് കുറച്ച് സിനിമാ പാട്ടുകൾ നോക്കാം. ആദ്യത്തെ പാട്ട് പാലരുവി കരയിൽ പഞ്ചമി വിടരും കടവിൽ അരികിൽ വരൂ വരൂ, ഈ ഒരു പാട്ട്. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, ഈ ഒരു പാട്ട്. തളിർവലയോ, ഈ ഒരു പാട്ട്. മംഗളം നേരുന്നു ഞാൻ, ഈ ഒരു പാട്ട്. ശങ്കര നാഥശരീരധര, ഈ ഒരു പാട്ട് മധ്യമാവതി രാഗത്തിലാണ്. ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ, ഈ ഒരു പാട്ട്. നാണമാവുന്നു മേനി നോവുന്നു, ഈ ഒരു പാട്ട്. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ, ഈ ഒരു പാട്ട്. കണ്ടാൽ ചിരിക്കാത്ത കാക്കക്കറുമ്പിയെ കണ്ടാലറിയാമോ കാട്ടുപൂവേ, ഈ ഒരു പാട്ട്. നല്ല മുത്തശ്ശിയമ്മ ചൊല്ലുന്ന പൊന്നരങ്ങണി ഞാൻ, ഈ ഒരു പാട്ട്. ഈരൻ മേഘം പൂവും കൊണ്ട് പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ അന്തിപ്പൊൻവെട്ടം, ഈ ഒരു പാട്ട്. കുഞ്ഞിക്കിളിയേ കൂടെ വിടെ ഒരിക്കൽ നീ ചിരിച്ചാൽ എന്നൊട്ടൊരു പാട്ട്. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ വന്നു കണ്ണുനീർ തുടയ്ക്കാതെ, ഒരു പാട്ട്. അന്നലൂഞ്ഞാൽ പൊൻപടിയിൽ ആട് ആട് ആടാട്, ഈ ഒരു പാട്ട്. ഏയ്യോയോ, ഈ ഒരു പാട്ട്. അതുപോലെ ആരോ ആരോ പോരുന്നെൻ കൂടെ, ഈ ഒരു പാട്ട്. വികാര നൗകയുമായി, ഈ ഒരു പാട്ട്.
പൊയ്കയിൽ കുളിർ പൊയ്കയിൽ, ഈ ഒരു പാട്ട്. കാശിത്തുമ്പക്കാവായി നീലവാനം മേടപ്പാടം നീളേ ശ്യാമരാഗം, ഈ ഒരു പാട്ട്. മാനസലോല മരതകവർണ്ണ നീയെവിടെ എൻ മായ കണ്ണ, ഈ ഒരു പാട്ട്. ഞാറ്റുവേല കിളിയേ നീ പാട്ടുപാടി വരുമോ, ഈ ഒരു പാട്ട്. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തെൽമണിമേഘത്താളം തട്ടും ശൃംഗാരം, ഈ ഒരു പാട്ട്. അമ്പലനടകൾ പൂവണിഞ്ഞു പൊൻപണമിന്നൻ കൈ നിറഞ്ഞു വിഷുക്കണിക്കൊന്ന പൂങ്കാവിൽ, ഈ ഒരു പാട്ട്. കതിരും കൊത്തി പതിരും കൊത്തി കുറുകും കുറുകും കുറുവൽ കുരുവി പവിഴക്കൂട്ടിൽ ചിറകിട്ടാട്ടി ചിലു ചിഞ്ചിലമായി ചമയം കുരുവി, ഈ ഒരു പാട്ട്. താഴം പൂ മുടി മുറിച്ച് 18 മുഴം ചെലഞ്ഞൊറിഞ്ഞെടുത്ത്, ഈ ഒരു പാട്ട്. കല്യാണ സൗഗന്ധികം മുടിയിലണിയുന്ന തിരുവാതിരേ സഖിമാർ കളി പറഞ്ഞു മിഴികളിൽ നാണമെന്തേ പുലരിയുടെ, ഈ ഒരു പാട്ട്. കുയിൽപ്പാടും കുന്നും മേലെ, ഈ ഒരു പാട്ട്. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത്, ഈ ഒരു പാട്ട്. പൊന്മയിലൂതിയൊരുക്കി മിനുക്കി തങ്കത്താലി പൂവാങ്കോരുന്നിനും പൂത്താലി രാവിൻ തങ്ക നിലാവിലിളക്കിയെടുത്തു മേഘക്കോടി, ഈ ഒരു പാട്ട്. പൊലിയോ പൊലി പൂ പൊലി, ഈ ഒരു പാട്ട് പല്ലാവൂർ ദേവനാരായണൻ പറഞ്ഞ സിനിമയിലത്തെ. മായാദേവകയ്ക്ക് മകൻ പിറന്നേ നല്ല മകൻ പിറന്നേ, ഈ ഒരു പാട്ട്. പൊന്നിട്ട പെട്ടകം പൂണി അതിൽ, ഈ ഒരു പാട്ട്. ശംഖും വെഞ്ചാമരവും കൊമ്പും വീരാളിപ്പട്ടും കുമ്മാരപ്പൊന്നും പോരുളും, ഈ ഒരു പാട്ട്.
താൻ തനക്ക തില്ലം തില്ലം താൻ തനക്ക ചെണ്ടമൃദംഗം മേലക്കാവിൽ പൂരക്കാവടി ഈ ഒരു പാട്ട്. ഇനി മാനത്തും നക്ഷത്രപ്പൂക്കാലം ഒരു പാട്ട്. തത്തും തത്തകൾ മുത്തിൻ മൈനകൾ തിത്തിത്താരം പാടുന്നു, ആറ്റിൻ നീറ്റിലെ അമ്മിണി മീനുകൾ അങ്ങനെ നൃത്തം വയ്ക്കുന്നു, ആകാശത്തോയയിലാടും അണിയാരത്തുമ്പികളെല്ലാം അമ്മാനം കുമ്മിയടിക്കുന്നു ഈ ഒരു പാട്ട്. പൈക്കറുമ്പിയമേക്കും പൈക്കറുമ്പിയ പെണ്ണേ ഈ ഒരു പാട്ട്. ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടതൊരാൾ കനവാണെന്നാരു പറഞ്ഞു ഈ ഒരു പാട്ട്. ആഴക്കടലിൻ്റെ അങ്ങേ കരയിലെ ഈ ഒരു പാട്ട്. ഗംഗേ തുടിയിൽ ഉണരും ഈ ഒരു പാട്ട്. താമരയും സൂര്യനും തമ്മിലിന്നു മാഞ്ഞുവോ ഈ ഒരു പാട്ട്. രാത്രി മഴ ഈ ഒരു പാട്ട്. ഇന്ദ്രനീലരാവിലൂടെ ചന്ദ്രകാന്തത്തേരിൽ ഗന്ധർവസുന്ദരനെ കണ്ടുമുട്ടി ഞാൻ, കയ്യിലെ മണിവീണ തന്ത്രികൾ മീട്ടി അഴകിൻ സംഗീത പൊൻതൂവൽ നീട്ടി അരികിൽ വന്നവൻ മാറോടു ചേർത്തു വെറുമൊരു സ്വപ്നം സ്വർഗമായി മാറി. ഈ ഒരു പാട്ട് മധ്യമാവതി ബേസ്ഡ് രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. അവിയൽ എന്ന സിനിമയിലത്തെ മഞ്ഞിൻ തൂവൽ മന്ദാരം പോൽ എന്നിട്ടുള്ള പാട്ട് മധ്യമാവതി രാഗത്തിലാണ്. അഞ്ചി കൊഞ്ചാതടി മൈനപ്പെണ്ണി ഞാനും ഈ ഒരു പാട്ട്. അലീളം പൂവോ ഇലിമുളം തേനോ ഈ ഒരു പാട്ട്. ആരു തരും ഇനി ആരു തരും ഈ ഒരു പാട്ട്. പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും ഈ ഒരു പാട്ട് മധ്യമാവതി രാഗത്തിലാണ്. പൂവേണം പൂപ്പട വേണം ഈ ഒരു പാട്ട്. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് നാടോടി കഥയിലെ ഈ ഒരു പാട്ട്. ആളമയഞ്ഞു ഗാനമപൂർണം ഈ ഒരു പാട്ട് രാഗമാലികയാണ്. ഇത് ദ്വിജാവന്തി രാഗത്തിലും മധ്യമാവതി രാഗത്തിലുമാണ് ചെയ്തേക്കുന്നത്. ശ്രീ പാർവതി പാഹി മാം ഗൗരി ഈ ഒരു പാട്ട് രീതിഗൗള രാഗത്തിലും മധ്യമാവതി രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. സുമുഹൂർത്തമായി സ്വസ്തി ഈ ഒരു പാട്ടും രാഗമാലികയാണ്. ഇത് ഹംസധ്വനി, ആഭോഗി, സാരമതി, ഹംസാനന്ദി, മധ്യമാവതി എന്നീ രാഗങ്ങളാണ് ചെയ്തേക്കുന്നത്. ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട കുറച്ച് സിനിമാ പാട്ടുകളും കൃതികളും ഉള്ളത് മധ്യമാവതി രാഗത്തിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. കൂടുതൽ പാട്ടുകൾ അറിയാമെന്ന് വെച്ചാൽ അതും കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.